നിനക്കിടയ്ക്ക് അങ്ങോട്ട് വന്നൂടെ ചേച്ചിയും പിള്ളേരും എല്ലാം ആയിട്ട്?
അയ്യോ, അത് ഞാൻ ഏട്ടനോട് ഇടയ്ക്കിടയ്ക്ക് പറയണതാ, അമ്മേടെ അടുത്ത് പോവാ, അമ്മേനെ കാണാ, പിന്നെ നിങ്ങളൊക്കെ കണ്ട് ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാന്നൊക്കെ. അപ്പൊ ഏട്ടൻ പറയും നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന്. എന്താല്ലേ ഓരോ തിരക്കുകളൊക്കെ ആയിട്ട് അങ്ങനെ ഞങ്ങള് വേറെങ്ങാടാ ഒരു ദിവസം. ഏട്ടാ പുള്ളിക്കാരി എങ്ങനെയാ?
നല്ല സ്വഭാവമാണോ?
പിന്നെ പാവ.
എത്ര നാളായി മക്കളെ നിന്നെ ഒന്ന് കണ്ടിട്ട്.
അമ്മ, ഞാൻ ഇങ്ങോട്ട് വരുന്നത് അവൾക്കത്ര ഇഷ്ടമല്ല. പിന്നെ ഓരോരോ പ്രശ്നങ്ങളായിട്ട് അവൾ ഉണ്ടാക്കാൻ നിൽക്കും. എൻ്റെ ആകെ സമാധാനം പോവും. പിന്നെ അവളറിയാതെ എനിക്ക് എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുമ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുന്നത്.
കഷ്ടം തന്നെ. എൻ്റെ ചേട്ടാ, ഒരു കല്യാണം കഴിച്ചെന്ന് പറഞ്ഞ് അമ്മയും സഹോദരങ്ങളെ ഒന്നും നോക്കരുതെന്നല്ല. ചേട്ടൻ്റെ സ്ഥാനത്ത് ഞാൻ വല്ല ഉണങ്ങി എപ്പോഴും കളഞ്ഞിട്ട് പോയേനെ.
ആ.
എടാ, നമ്മൾ ജീവന് തുല്യം ഒരാളെ സ്നേഹിച്ചാലേ അങ്ങനെ കളഞ്ഞിട്ട് പോകാനൊന്നും തോന്നത്തില്ല. പിന്നെ അവളിപ്പോൾ എൻ്റെ ഭാര്യ മാത്രമല്ലല്ലോ, എൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയും കൂടെ. പിന്നെ എല്ലാവരുടെ ജീവിതത്തിലും എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ കാണും. എൻ്റെ ജീവിതത്തിൽ ചിലപ്പോൾ ഇതായിരിക്കും എൻ്റെ പ്രശ്നം.